ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S for എവറിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് pallazo പാൻറ്റാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ വരുന്ന, ട്രിപ്പിൾ എക്സൽ അല്ല, ഡബിൾ എക്സലാണ് സൈസ് വരുന്ന, ഡബിൾ എക്സലാണ് കേട്ടോ. പക്ഷേ ഇതിൽ കൊടുത്തേക്കുന്ന ത്രിപ്പിൾ എക്സലാണ്. ഡബിൾ ഡബിൾ എക്സൽ ആർക്കേ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം പലാസയാണ് കേട്ടോ. ആദ്യത്തേത് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇൻ്റർലോക്കൊക്കെ ചെയ്തതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആദ്യത്തേത് ബ്ലാക്ക് ആണ് കേട്ടോ. അത് ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു കോഫി കളറാണ് കേട്ടോ. നല്ലൊരു ഡോ കോഫി കളറാണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ്. ത്രിബിൾ എക്സൽ എന്ന് വെറുതെ കൊടുത്തേക്കണേണ് അവർ. ഡബിൾ എക്സൽ ആർക്കേ ഇത് പറ്റുള്ളൂ കേട്ടോ. കോട്ടൺ അല്ല, ഒരു ക്രഷ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് വരുന്നൊരു ബ്ലാക്ക്. ഇത് ലാർജാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് പറ്റിയതാണ്. ഇതിൻ്റെ അടിയിൽ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചിലതിൽ കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് അടിയിൽ, കണ്ടോ. ഇത് ലാർജ് സൈസാണ്. ഇത് കുട്ടികൾക്ക് പറ്റിയതാണ്. നല്ലൊരു വാടാമല്ലി കളറ്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. ഇതിൽ കെട്ടാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു വള്ളി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കണ്ടോ. റെഡ് അല്ല കേട്ടോ, അത് മെറൂണാണ്. നേരത്തെ കാണിച്ചത് മെറൂണാണ്. ഇതൊരു നല്ലൊരു റെഡ് റെഡ് കളറാണ് കേട്ടോ. ഡബിൾ എക്സൽ. ഇത് റെഡ്, ഇത് വലിയ ആൾക്കാർക്ക് പറ്റിയതാണ്. പിന്നെ അടുത്തത് വരുന്നത് നേവി ബ്ലൂ. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇത് വലിയ ആൾക്കാർക്ക് പറ്റിയതാണ് കേട്ടോ, ഡബിൾ എക്സൽ കേട്ടോ. അടുത്ത കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇത് ലാർജ് സൈസും കാണിച്ചിട്ടുണ്ട് നമ്മൾ. കുട്ടികൾക്ക് പറ്റിയത് ലാർജാണ് നമ്മൾ കാണിച്ചത്. വലിയ ആൾക്കാർക്ക് പറ്റിയത് ഡബിൾ എക്സൽ ആണ് കേട്ടോ കാണിച്ചത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.